സത്യത്തിൽ വേരൂന്നിയ മാധ്യമധർമ്മവുമായി അമേരിക്കയിലേക്ക് ചിറക് വിരിച്ച് shekinah news. ആഗോള സഭയുടെ സ്പന്ദനങ്ങൾ ഏറ്റെടുത്ത് മാധ്യമ സുവിശേഷവൽക്കരണ ദൗത്യം നെഞ്ചിലേറ്റി കർത്താവിന്റെ മുഖവും സഭയുടെ ശബ്ദവുമായി അന്താരാഷ്ട്ര പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം അമേരിക്കയിൽ ഷെക്കെയ്നയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. shekinah Americas എന്ന നവസംരംഭത്തിനായുള്ള ഓഫീസ് രൂപീകരണം അമേരിക്കയിലെ ഓസ്റ്റിനിൽ അവസാനഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. മാർച്ച് നാലിന് പ്രാദേശിക സമയം രാവിലെ പത്ത് മുപ്പതിന് ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ ഇടയൻ ബിഷപ്പ് മാർ ജോയ് ആലപ്പാട്ട് shekinah അമേരിക്കാസിന്റെ സ്റ്റുഡിയോയുടെയും ഓഫീസിന്റെയും വെഞ്ചിരിപ്പ് ശുശ്രൂഷകൾക്കും ഉദ്ഘാടനത്തിനും നേതൃത്വം നൽകും.
കത്തോലിക്ക മാധ്യമ രംഗത്ത് അതിശക്തമായ രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ ശൃംഖലയാണ് shekinah T V. വളരെ അടുത്ത കാലങ്ങളിൽ ആരംഭിച്ച ഈ shekinah ടി വി ഇന്ന് ക്രൈസ്തവ ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മാധ്യമ മാർഗമായി കഴിഞ്ഞിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ പഠനങ്ങളും സഭയുടെ ഇന്നത്തെ വളർച്ചയും സഭയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായ സംഭവങ്ങളും അനുദിനം മനുഷ്യരുടെ കാഴ്ചപ്പാടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഈ മാധ്യമത്തിന് കഴിയുന്നു എന്നുള്ളത് നമുക്കേവർക്കും വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കത്തോലിക്ക സഭയുടെ ശബ്ദമായി ഇന്ന് കേരളത്തിലും അതിനപ്പുറവും വിശാലമായ ഒരു കാഴ്ചപ്പാടിലൂടെ സഭയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന, വിശ്വാസത്തിന് പ്രകാശമേകുന്ന തെളിച്ചമേറിയ മൂല്യങ്ങളെ മനുഷ്യഹൃദയങ്ങളിലേക്ക് പകരുവാൻ കഴിയുന്ന ഈ shekinah ടി വിയുടെ ഒരു ഓഫീസ് കെട്ടിടം ഇന്ന് ഇവിടെ ഓസ്റ്റിൻ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിക്കുകയാണല്ലോ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. അമേരിക്കയിലും ഈ shekinah ടി വിയിലൂടെ കത്തോലിക്ക സഭയുടെ ശബ്ദം ഉയർന്നു കേൾക്കുവാൻ ഇടയാകട്ടെ. സത്യം എല്ലാവരും അറിയുന്നതിനും സത്യത്തിൽ ജീവിക്കുന്നതിനും ഈ മാധ്യമം നമ്മെ ഉപകരിക്കട്ടെ.